ഹലോ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒരുപാട് കാലമായില്ല നമ്മളൊക്കെ ഒന്ന് കണ്ടുമുട്ടിയിട്ട്. ഒരുപാട് കാലത്തിന് ശേഷം ഇൻഷാ അല്ലാ നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഞാനുള്ളത് ഒരു ട്രാവൽ വ്ളോഗാണ്. ആക്ച്വലി ഇതൊരു ട്രാവൽ വ്ളോഗാണ്. കാരണം ഞാനിപ്പോൾ ഉള്ളത് തിരുവോണമല എന്ന് പറയും, ഊരകമല എന്നും വേറൊരു പേരുണ്ട്. ഈ ഒരു മലയുടെ ഏറ്റവും ടോപ്പിലാണുള്ളത്. ഏറ്റവും ടോപ്പിൽ കുറച്ചും കൂടി പോകണം. പക്ഷേ അവിടെ വലിയ സീനിയറൊന്നും കണ്ടില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് താഴത്തിറങ്ങി. അവിടെ ആകുമ്പോൾ അത്യാവശ്യം കോടയും കാര്യങ്ങളും സംഗതി കളറായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കുറച്ച് കാഴ്ചാവിശേഷങ്ങളാണ്. ഞാൻ അപ്പോൾ വന്നത് കുറച്ച് ഇരുട്ടിലായിരുന്നു, അതുകൊണ്ടാണ് വരുന്ന സീനറീസ് ഒന്നും അറിയിക്കാൻ. ഞാൻ അപ്പോൾ പോകുമ്പോൾ നമുക്ക് എന്തായാലും അത് ഷൂട്ട് ചെയ്യാം. കാരണം ഒരുപാട് നല്ല നല്ല സീൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളായിട്ട് കണ്ടുകൂടാം. ഏകദേശം ടോപ്പിലാണുള്ളത്. ഇവിടെ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നമ്മളെ കോടൊക്കെ ഇറങ്ങി അടിപൊളി തണുത്ത് വിറച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു സുലൈമാനും പടി കിട്ടിയിട്ടുള്ള സംഗതി കളറായിരുന്നു. പക്ഷേ സുലൈമാനി ഇവിടെ എവിടെയും കിട്ടുന്നില്ല, താഴെ പോകേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. സോ എന്തായാലും കാണാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. നമുക്ക് മൂടൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എന്തെങ്കിലും വൈബ് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കോടൊക്കെ കണ്ടില്ലേ, ഇനി നമുക്ക് വേറെ സീനറി ഉണ്ട്, നമുക്ക് പോയേക്കാം, മേലോട്ട് പോയേക്കാം. നമ്മുടെ കുട്ടാപ്പുണ്ട് ഇവിടെ, നമ്മുടെ വണ്ടിയാണ്. സോ എന്തായാലും ഇതിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ചലിച്ചു തുടങ്ങാം, മേലോട്ട് ചലിക്കാം. പിന്നെ മേലോട്ട് പോയി കഴിഞ്ഞാൽ കാര്യമായിട്ട് വ്യൂസ് ഒന്നും ഇല്ല എന്നാണ് ഒരുപാട് ആൾക്കാർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് മേലെ കയറി നോക്കാമല്ലോ. നിങ്ങളെ കാണിച്ച ആ മേൽഭാഗം എന്താ അവസ്ഥ എന്നൊക്കെ. രണ്ട് സൈഡിലും കൊക്കയാണ് കേട്ടോ, രണ്ട് സൈഡിലും കൊക്കയാണ്. ഇവിടെ നമ്മുടെ കുഞ്ഞപ്പന്മാർ പത്ത് ഇരുപതിലാണ്ട് പിടിച്ചിരിക്കാൻ നല്ല കയറ്റാണ്, കണ്ടില്ല, അടാറ് കയറ്റാണ്. ഇന്ന് തീരുമാനിച്ചിരുന്നത് വയനാട്ടിലോട്ട് പോകാനായിരുന്നു. ഞാൻ വണ്ടിയും കൊണ്ട് കോഴിക്കോട് പോയിട്ട് കോഴിക്കോട് നിന്ന് കെ എസ് ആർ ടി സിയിൽ കയറി അങ്ങനെ ഒരു പ്ലാനിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ബട്ട് എന്താ പറയുക, ഇന്ന് സൺഡേ ആയിരുന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തില്ല, ബസ്സിൻ്റെ ലഭ്യത കുറവുകൊണ്ട് നമ്മൾ നേരെ നമ്മുടെ പ്ലാനാണ് മാറ്റി പിടിച്ചത്. നമ്മളിന്ന് അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മല, ഞാൻ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ തിരുവോണമല ഒരുപാട് ആൾക്കാർ പോയതൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ സ്റ്റാറ്റസ് വ്യൂസിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കയറിയേക്കാം എന്ന് കരുതി. അങ്ങോട്ട് റോഡ് കാണുന്നുണ്ടോ എന്താണെന്ന് അറിയില്ല, നമുക്കൊന്ന് പോയി നോക്കാം എന്തായാലും. ആ അവിടെ ആരെ കുരിശ് വെച്ചിരിക്കുന്നു, അല്ലെങ്കിലേ ലൈഫ് മൊത്തം കുരിശാന്ന് മിസ്റ്റർ.
സോ എന്തായാലും ഇവിടെ താഴോട്ടൊരു ഇറക്കമാണ് കാണുന്നത് കേട്ടോ. നമുക്ക് എന്തായാലും ഇറങ്ങി നോക്കാം, എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. ലുക്ക് ലൈക്ക് അയ്യോ താഴെ എന്തിട്ടല്ലേ ഒരുപാട് വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്. ആകെ കൺഫ്യൂഷൻ ആവാണ് കേട്ടോ. ആക്ച്വലി ഇത് വന്ന് ആ മലയുടെ മുകളിൽ കയറാൻ പറ്റും നമുക്ക്. Left right. Okay, off road എത്തി. ഒരു ചിന്ന ഓഫ് റോഡാണേ. നമ്മൾ ഓഫ് റോഡൊക്കെ കളിച്ചിങ്ങനെ പോകണം. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ കാണാൻ വന്നവര്. എന്തായാലും നമുക്കിതിൻ്റെ ഓൺ the ടോപ്പിലോട്ട് കയറണമല്ലോ. നമ്മളങ്ങനെയല്ല, നമ്മൾ താഴെ നിന്ന് കാണുന്ന കാഴ്ചയല്ല, ഇതിൻ്റെ ഏറ്റവും മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള കാഴ്ചകളുണ്ടാവും. അപ്പോൾ സോ let's do it. എൻ്റെ പൊന്നേ, വൺ ഹാൻഡാണ് ഡ്രൈവിങ്. സോ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. കിടിലോൽ കിടിലായിട്ടുള്ള ഓഫ് റോഡാണ് കിട്ടിയിരിക്കണത്. പക്ഷേ എങ്കിൽ കയ്യിലുള്ള വണ്ടി ഹിമാലയോ അല്ലെങ്കിൽ നമ്മുടെ എക്സ്പൾസോ അങ്ങനത്തെ ഓഫ് റോഡിന് പറ്റിയ വണ്ടിയൊന്നും അല്ലാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് പോയി നോക്കുന്നുണ്ട്. എന്തായാലും മാക്സിമം പോകാൻ പറ്റുന്നിടത്തോളം പോകണം. പിന്നെ ക്യാമറ എടുക്കാത്തത് എന്താണെന്ന് വെച്ചാൽ വൺ ഹാൻഡ് ഡ്രൈവേഴ്സ് അത് നടക്കുന്ന പരിപാടിയല്ല. കാരണം അജാതിയാണ്. അജാതി മീൻസ് അത്രയും കുഴിയാണ്. കുഴിയല്ല ഇത്. ആക്ച്വലി ഇതിങ്ങനെ തന്നെയാണോ അതോ ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതാണോ എന്നൊരു സംശയം. സോ മുകളിലോട്ടൊക്കെ നല്ല കാഴ്ചയൊക്കെ ഉണ്ട് കേട്ടോ, താഴോട്ടൊന്നുമില്ല. രണ്ട് സൈഡും കൊക്കയാണ്. ഊഫ്, ഒന്ന് റിലാക്സ് ആയി. വണ്ടി പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങനെ അത് ഹൊയ് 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 ഹൊയ്. ആ, പിന്നെ ജസ്റ്റ് ഇങ്ങനെ പോയൊക്കെ എവിടെ എത്തും നോക്കാലോ. ഇതിനി കയറുന്നത് ആലോചിക്കുമ്പോഴാണ് ടാസ്ക്. ഇതിനി അതേപോലെ ഇപ്പം ഇറങ്ങുന്ന ഇറങ്ങാൻ വലിയ കുഴപ്പമില്ല, നമുക്കിങ്ങനെ ഇറങ്ങിപ്പോയിക്കോളും. പക്ഷേ എങ്കിൽ ഇത് കയറുന്നൊരു ടാസ്ക് ഉണ്ടല്ലോ, അത് എങ്ങനെയായിരിക്കും യാതൊരു പിടിയില്ല കേട്ടോ. ഒരു കാട്ടിൻ്റെ ഉള്ളിലെത്തി പടച്ചോനെ പുലിയും നരിയൊന്നും ഉണ്ടാവാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഇവിടെ എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ടല്ലോ, അത് പ്രൈവറ്റ് എസ്റ്റേറ്റ് ആയതുകൊണ്ട്. സോ എന്തായാലും നമുക്ക് പോയേക്കാം. എവിടെ എത്തിയെന്നൊരു പിടിയില്ല കേട്ടോ. അവിടെ പയ്യന്മാർ കുറേ ഉണ്ട്, പക്ഷെ അവരൊക്കെ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളൂ, ഇങ്ങോട്ട് വന്നിട്ടില്ലേ. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. വണ്ടി ഓഫ് റോഡ് അല്ലാത്തതുകൊണ്ടാണോ അതോ ഇവിടെ കാര്യമായിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവിടുത്തെ ഒരു വീഡിയോ പോലും ഞാൻ കണ്ടില്ലേ. ഞാൻ ആക്ച്വലി ഞാൻ രാവിലെ ഇറങ്ങി തിരൂർ ബസ് സ്റ്റാൻഡിൽ ചെന്നു. തിരൂർ ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് ഞാൻ ചോദിച്ചു കോഴിക്കോടേക്കുള്ള ബസ്സുണ്ടോ? അപ്പോൾ അവരടുത്തേക്ക് പറഞ്ഞു ഇന്ന് സൺഡേ അല്ലേ മോനെ, ഇന്ന് ബസ് കുറവാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നേരെ വെച്ച് പിടിച്ചു, ഹെൽമെറ്റും വെച്ച് കണ്ട് നമ്മുടെ സ്വന്തം തിരുവോണമലയിലോട്ട്. തിരുവോണമല എന്നെ ഊരയും കൊണ്ട് പോകും തോന്നുന്നുണ്ട് കേട്ടോ. സോ എന്തായാലും അടിപൊളിയാണ്. കുറേ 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 കയറി കുറേ ഇറങ്ങി. ഇപ്പോൾ ഒരു ഇറക്കത്തിലാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും കണ്ടില്ലേ, താഴോട്ട് ഇറങ്ങി പോകാനാണ്. പക്ഷെ ഇറങ്ങിപ്പോയാൽ എന്തുണ്ടാവും എനിക്ക് പോലും പിടിയില്ല കേട്ടോ. കാരണം ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ പോലും ഞാൻ മുന്നേ കണ്ടിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. പക്ഷേങ്കിൽ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയാൻ പാടില്ല, സത്യം പറയാം, ഉള്ളതുള്ള പോലെ പറയാലോ. പിന്നെ ഇവിടെ നിർത്തിയത് എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി ടാസ്ക്കാണ് അങ്ങോട്ട് പോകുന്നത്.
മാത്രമല്ല പോയിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊരു സംശയം. താഴത്തോട്ടാണ് പോകുന്നത്, താഴത്തോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് മുകളിലോട്ടല്ലേ പോകണ്ടേ. ഓക്കെ, അപ്പോൾ എന്തായാലും സംഗതി കളറാണ്. കളറാന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കളറാണ്. അപ്പോൾ എന്തായാലും ഇനി ഞാനിത് തിരിച്ച് കയറാൻ പോവാണ്. ഞാൻ ഒന്ന് കുറച്ച് താഴോട്ട് നടന്ന് നോക്കാം, നല്ല കാഴ്ച ഉണ്ടെങ്കിലോ. ഏഹ് നമ്മുടെ കുഞ്ഞാപ്പുണ്ട് കേട്ടോ അവിടെ, ഇവിടെ ബൈക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് താഴോട്ട് പോയേക്കാം. താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യമായിട്ട് ഈ എസ് എന്താ പറയുക, മെഷീൻസിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല നേരത്തെ, നമ്മുടെ പ്രകൃതിയെ നമ്മളായിട്ട് മനുഷ്യന്മാരായിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാരാ കുരങ്ങനോ? സുഹൃത്ത് ദേ ചാടി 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 വരുന്നുണ്ടേ. ഇവിടെ ഇവിടെ എത്തിയിട്ടുണ്ട് ആള്. ദാ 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 കുരങ്ങനൊക്കെ ഉണ്ടല്ലേ, ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ ഇതുവരെ. കുരങ്ങാ ഞാൻ ഒന്നും കൊടുന്നിട്ടില്ലടാ, കുറച്ച് നേരത്തെ വന്നൂടാ എനിക്ക്. ഒന്നല്ല കേട്ടോ, രണ്ട് മൂന്നെണ്ണൊക്കെ ഉണ്ട്. അറ്റാക്ക് ചെയ്യോ? ഇല്ലല്ലോ. അയ്യോ വമ്പൻ ചാട്ടാലോ അവര്. പിന്നെ വേറെ വിറ്റുണ്ട്. എന്താന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, പിന്നെ ഈ മൂന്ന് കുരങ്ങ മൂന്നാല് കുരങ്ങന്മാരും. എന്താ അവസ്ഥ ഇതൊന്ന് നോക്കൂ, വിജനമായ സ്ഥലം. ഇത്രയും പ്രൈവസി വേറെ എവിടെ കിട്ടും? സംഭവം എന്താന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഇത് ഓഫ് റോഡാണ്, കാരണം നല്ല പണി കിട്ടിക്കും. ഏ സോ എന്തായാലും നമുക്കിങ്ങനെ തെറിച്ച് നോക്കാം. കുരങ്ങന്മാരെ ഇവിടെ ഉണ്ട്. കുരങ്ങന്മാരെ കണ്ടിട്ടാണെങ്കിൽ പോകാനും തോന്നുന്നില്ല മണ്ടാരടങ്ങാൻ. എടാ വാടോ, വാ ഫോട്ടോ എടുക്കാം നമുക്ക്. വിളിച്ചു നോക്കാം വന്നാലോ. നിൽക്കണു കണ്ടില്ലേ, you can see that. ഇതേ നിൽക്കണു നമ്മുടെ കുരങ്ങച്ചന്മാർ. പിന്നെ എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ ആയി വീഡിയോ ഇട്ടിട്ട് അല്ലേ, നിങ്ങൾക്കൊക്കെ അറിയാം, വീഡിയോ കണ്ടിരുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കൊക്കെ അറിയാം ഞാൻ കുറേ ഒരുപാട് കാലമായി വീഡിയോ ഇട്ടിട്ട്. കാരണം എന്തെന്ന് വെച്ചാൽ കയ്യിലുണ്ടായിരുന്ന ഫോണ് കംപ്ലൈൻ്റ് ആയിപ്പോയി. ഇപ്പോഴുള്ള ഫോണെന്ന് പറഞ്ഞാൽ ഇത് ഹെവി ഫോണൊന്നല്ല. ഇതിൻ്റെ ക്യാമറ ക്വാളിറ്റി കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടുണ്ടാവും ഇത് ഏതാ ഫോണെന്നൊക്കെ. ഇത് റെഡ്മി നയൻ സി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ്. സത്യത്തിൽ ഇത് എൻ്റെ അല്ല, ഉമ്മച്ചിയുടെയാണ്. അപ്പം ഈ ഒരു ഫോണും കൊണ്ടാണ് ഞാൻ ഇന്ന് ഇറങ്ങിയതല്ലേ, അപ്പോൾ ഒന്ന് വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. അത് തണുത്ത കാറ്റ് കേട്ടോ, വന്ന എണ്ണക്കായി മുതലാവുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് അടുത്തിങ്ങനെ സീനിയേഴ്സൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നടക്കാനൊരു മൂഡില്ല. കാരണം താഴോട്ട് പോയി കഴിഞ്ഞാൽ താഴോട്ട് താഴോട്ടാണ് പോകുന്നത്, താഴോട്ട് പോയിട്ട് കാര്യമില്ല. നമുക്ക് മുകളിലോട്ട് പോകുമ്പോഴല്ലേ എന്തെങ്കിലുമൊക്കെ കാര്യം കിട്ടുള്ളൂ. അപ്പോഴും നല്ല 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 പുതിയ പുതിയ നമ്മൾ കാണാത്ത കാഴ്ചകൾ കിട്ടുള്ളൂ. ഓക്കെ, എന്തായാലും രണ്ട് സൈഡ് കൊക്കയാണ് കേട്ടോ. ഇവിടെ റബ്ബറാണ്, ഇവിടെയും റബ്ബറാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വണ്ടി എവിടെ വണ്ടി എവിടെ വണ്ടി എവിടെ വണ്ടി എവിടെയെന്ന് പോലും പിടിയില്ല കേട്ടോ. പോയേക്കാം നമുക്ക്. ദേ ഒരുത്തവിടെ ഇരിക്കണ്ടേ, ഇതായിരിക്കണം ഇതായിരിക്കണം. എന്തോ ടാറ്റ, ഞാൻ പോവുകയാണ്, മാനേ പോരെ, നാട്ടിൽ പോവാ. ചായ ചായയും പൊറോട്ടയും മീൻ തരാം.
അപ്പോൾ നമുക്കിനി താഴോട്ട് പോകാം. താഴത്തെ കാര്യങ്ങൾ, താഴല്ല ചേ മുകളിലോട്ട് പോകാം, നമ്മൾ വന്ന വഴിയിലോട്ട്. സോ എന്തായാലും ഇനി അവിടെ പോവാം. ഞാൻ വീഡിയോ എടുക്കുന്നില്ല, കാരണം റോഡ് അടിപൊളി റോഡാണ്, കണ്ടില്ലേ. അത് കടന്നു പോകണമെങ്കിൽ ഇച്ചിരി ടാസ്ക്കാണ്, ഒറ്റക്കൈയായിട്ട് പോകാൻ പറ്റില്ല. എന്നിട്ട് ഇറങ്ങിയ പോലെയല്ല കയറുക എന്നുള്ളത്, അത് ഭയങ്കര ടാസ്ക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും കാണാം, ഇനി മേലത്തിരി കാണാം. അപ്പോൾ നമ്മൾ വീണ്ടും നല്ല റോട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് സത്യം പറഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാണ്. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഓഗസ്റ്റ് കഴിഞ്ഞിട്ട് സെപ്റ്റംബറിലെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ എന്തായാലും വീഡിയോ പെൻഡിങ് ഉള്ളതുകൊണ്ടൊന്നുമല്ല, ടൈം കിട്ടില്ല എഡിറ്റ് ചെയ്യാൻ. പിന്നെ ഞാൻ അത്യാവശ്യം ഗുമ്മാക്കി എഡിറ്റ് ചെയ്യണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് സംഭവം ചെയ്യുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഒരു കുരിശ്, ആ കുരിശാണ് കാണുന്നത് കേട്ടോ. എത്ര ഇരുട്ടിൽ നിങ്ങൾ എത്രത്തോളം കണ്ട് എന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും നമുക്കിനി ഇവിടെ കാര്യമായിട്ടൊരു കാഴ്ചയൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയേക്കാം. എന്തായാലും ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ രാവിലെ തന്നെ, ഭാര്യയും മക്കളും എല്ലാവരും കൂടിയൊക്കെ. സംഭവം രസമുണ്ട്, എല്ലാവരും രസമല്ലേ അല്ലേ അല്ലേ ആണ്. സോ എന്തായാലും നമ്മളിതാ വീണ്ടും ഇവിടൊക്കെ ഞാൻ വന്നു പോയതാട്ടോ. ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല, കുറേ ബിൽഡിങ്ങുകൾ, കെട്ടിടങ്ങൾ, പള്ളികൾ, കാര്യങ്ങളൊക്കെ ആയിട്ട്. ഏഹ് ഈ ഏരിയയിൽ അതേ ഉള്ളൂ കാര്യമായിട്ട്. നമ്മൾ വന്ന ഏരിയയാണ് കാണുന്നത്, കോടൊക്കെ മൂടിയിട്ട്. സംഗതി കളറാണ് കളറാണ്. എന്തായാലും നമുക്കൊന്ന് പോയേക്കാം, കുറച്ചും കൂടി പോയിട്ട് നമുക്ക് ഒന്ന് തിരിക്കാം. എണ്ണയൊക്കെ അത്യാവശ്യം അടിച്ചതാണ് കേട്ടോ. ഫുൾ ടാങ്ക് അടിക്കാൻ അത്രയൊന്നും പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ഫുൾ ടാങ്ക് ഒന്നും അടിച്ചിട്ടില്ല, പക്ഷെ അത്യാവശ്യം അടിച്ചിട്ടുണ്ട്. സോ നോക്കാം, എന്നെ കാണണോ? കണ്ടോളൂ കണ്ടോളൂ. സോ ദേ പോണു, ഏത് പന്ത കാട്ടിലോട്ടാണോ തണുത്തിട്ട് വയ്ക്കാൻ. ഇപ്പുറത്ത് ഒരു സംഭവം കൊക്കയാണ് കേട്ടോ. മേലോട്ടൊക്കെ വഴി കാണുന്നുണ്ട്, പക്ഷെ ഒന്ന് കയറാൻ പറ്റുമെന്ന് സംശയം, കാരണം കുറെ പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് വന്നില്ല അവിടേക്ക്. അപ്പൊ അതൊക്കെ ടാസ്ക്, നമ്മൾ വെറുതെ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. ഇതൊരു കയറ്റാണ്, എങ്ങോട്ട് എത്തുന്ന അറിയില്ല. സംഭവം കളറാട്ടോ, തണുത്തിട്ട് ഇങ്ങോട്ട്. ആ കൊള്ളാലോ. നമുക്ക് എന്തായാലും ഇവിടുത്തെ വന്നല്ലേ, ഇനി അങ്ങോട്ട് വലിയ കാഴ്ചകളൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും വണ്ടി ഞാനിവിടെ സൈഡാക്കുന്നുണ്ട്. നമ്മളിങ്ങനെ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരോ വിഷ്വൽസ് ഇങ്ങനെ കാണിച്ചു തരാ എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. സംഭവം എന്താന്ന് വെച്ചാൽ ഞാൻ കയറിയത് നല്ല പകലായി പോയി, നല്ല രാവിലെ ആയി പോയി. അഥവാ ഏകദേശം കള്ള് ഷോപ്പ് കയറണോ? വേണ്ട വേണ്ട, അത്രക്കാരനെ. സോ രാവിലെ കയറുമ്പോൾ നല്ല ഇരുട്ടായിരുന്നേ, മാത്രമല്ല നല്ലൊരു മഴയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രാവിലത്തെ വിഷ്വൽസ് വിഷ്വൽസ് ഒന്നും നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പറ്റില്ല.
പോയിക്കൊണ്ടിരിക്കുകയാണ്. സൺഡേ ആണ്, ഓഗസ്റ്റ് പതിനഞ്ചാണ്. ഒരുപാട് പ്രത്യേകതകളുള്ളൊരു ദിവസമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ലൊരു വ്യൂ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു രാവിലെ ഇവിടെ വരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു ലൊക്കേഷനിൽ ഞാൻ എന്തായാലും അവിടെ വണ്ടി നിർത്തിയിട്ടൊന്ന് കാണിച്ചു തരാം അവിടുത്തെ അവസ്ഥ എന്താണ്. ആക്ച്വലി നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ നിർത്തിയ സ്ഥലമാണിത്. അപ്പോൾ ഇവിടുത്തെ സീനറി എന്ന് പറഞ്ഞാൽ ഇവിടെ രാവിലെ ഞാൻ കയറുന്ന സമയത്ത് കണ്ടതെന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് ഫോഗ് ഇറങ്ങിയിട്ട് ഒരു അടിപൊളി വൈബായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ ഇവിടെ ഒന്നും സ്റ്റോപ്പ് ചെയ്തില്ല, കാരണം മുകളിൽ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ മുകളിലോട്ടാണ് പോയത്. അപ്പോൾ മേലെ പോയേക്കപ്പോഴോ ഒരു തേങ്ങയില്ല, തേങ്ങയില്ല എന്നല്ല, കാണാനൊക്കെ കാഴ്ചകളുണ്ട്, പക്ഷേ അത്ര പെർഫെക്റ്റ് അല്ല. സോ ഇവിടെ എന്ന് പറഞ്ഞാൽ താഴെ നമുക്ക് കാണാം, നമ്മൾ കയറി വന്ന ആ ഒരു ബാഗാണ് കേട്ടോ. കയറി വന്ന റോഡുണ്ട്, കാര്യങ്ങളുണ്ട്. സോ എന്തായാലും സംഗതി കളറാണ്, ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണുന്നുണ്ടാവും അല്ലേ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ നിന്ന് നമ്മളിപ്പോൾ ഏകദേശം ഏകദേശം എവിടെ നിന്ന് ഇറങ്ങിയെന്ന് എനിക്ക് പോലും അറിയില്ല കേട്ടോ. ഒരുപാട് ടോപ്പിലോട്ട് പോയിട്ടുണ്ട് നമ്മൾ, മാക്സിമം കഴിയുന്നിടത്തോളം നമ്മൾ മുകളിലോട്ട് പോയിട്ടുണ്ടേ. അവിടെ നിന്നാണ് ഇപ്പോൾ താഴോട്ട് ഇറങ്ങി വന്നത്. പിന്നെ എന്തോ ഒരു അമ്പലത്തിൻ്റെ പരിപാടി കാണുന്നുണ്ട് ഇവിടെ. പക്ഷേ അമ്പലം എവിടെയാണെന്ന് എനിക്ക് തപ്പിയിട്ട് കണ്ടില്ല. ഇറങ്ങി ഒരുപാട് മേലോട്ട് പോയി നോക്കി, അതുപോലെ അവിടുത്തെ കുറച്ച് ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു നോക്കി, പക്ഷെ കണ്ടില്ല. സോ എന്തായാലും ഇനിയൊരു തവണ വരുന്ന സമയത്ത് നമുക്ക് ഇൻഷാ അല്ലാ നമുക്ക് അത്തരത്തിൽ എന്തെങ്കിലും സംഭവം ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കണ്ടേ പറ്റുള്ളൂ. സോ അത് അടുത്തേൽ കാണാം. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ദേ കാണുന്ന ഈ റോഡിലൂടെയാണ് താഴോട്ട് നേരെ പുരക്കിലോട്ട് പോവാം.
അപ്പോൾ നമ്മൾ വന്ന വഴിയിലൂടെ തിരിച്ചു വരികയാണ്. അപ്പോൾ ഇനി കാര്യമായിട്ട് വ്യൂസൊന്നും ഇല്ലല്ലോ, മാത്രമല്ല വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം നമുക്ക് വയനാട്ടിലെ കാഴ്ചകളായിട്ട് വരാനുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റേ ട്യൂൺ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടപ്പുറത്തേക്ക് കണ്ട ബെല്ലൈക്കണൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണാം.